ഇന്നലെ രാവിലെയാണ് അറിയണത്. ഞാൻ കട തുറക്കാനായിട്ട് പോയി കോവിലേക്ക് വേറെ ക്ഷേത്രത്തിൽ വിഷ്ണു ക്ഷേത്രത്തേക്ക് രണ്ട് കരിക്ക് വെട്ടി കൊടുക്കാൻ കരുതി ഞാൻ രാവിലെ 6 മണിക്ക് പോകുന്നു. കരിക്ക് വെട്ടി വിഷ്ണു ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഇങ്ങോട്ട് ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എൻ്റെ വീട്ടിലോട്ട് വന്നപ്പോഴാണ് അവിടെ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്, ഗോവസ്വാമി സമാധിയായിരിക്കുകയാണ് എന്ന്. അങ്ങനെയാണ് പിന്നെ നമ്മളെല്ലാവരും കൂടി അവിടെ നാട്ടുകാരൊക്കെ ഒന്ന് കൂടി പിന്നെ വാർഡ് മെമ്പറെയൊക്കെ വിളിച്ച് പോലീസിൽ അറിയിച്ചത്. ഇത് പറയാൻ വിളിച്ച് അറിയിച്ചിട്ട് ഞങ്ങൾ നേരെ പോവുകയും ചെയ്തു. ഞാൻ വീട്ടിൽ പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് തിരിച്ച് 8 മണിക്ക് കട തുറക്കാൻ പോയി. കട തുറന്നിട്ട് തിരിച്ച് വന്നപ്പോഴാണ് പോലീസ് വന്നെന്ന് പറഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ നോക്കിയപ്പോഴും സംഭവം ഇതെല്ലാം മൂടിക്കെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് സംശയമുണ്ട്, ജീവനോടെ വെച്ചതാണോ അല്ലാതെ വെച്ചതാണോ എന്നൊക്കെ. ഒന്നീ നാട്ടുകാർ അറിയിക്കണം. ഒരാൾ സമാധി ഇരുത്തണം നല്ലതാണ്, നല്ലൊരു ഭക്തനാണ്, അങ്ങനെ ക്ഷേത്രമാണ്, അങ്ങനെ കുടുംബക്ഷേത്രമാണ്, ട്രസ്റ്റൊന്നുമല്ല, അങ്ങനെ സ്വന്തം ക്ഷേത്രമാണ്. അപ്പോൾ ഇതെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയണ്ടേ, നാട്ടുകാർക്ക് അറിയണ്ടേ, ഞങ്ങൾ തൊട്ടടുത്ത് താമസിക്കുന്നവരല്ലേ. ഇതൊന്നും ഞങ്ങളുടെ ആയിട്ടും പറയാതെ അല്ലെങ്കിൽ ബന്ധുക്കളെ അറിയിക്കാൻ ഇവരെ ഈ സമാധി ഇരുത്തിയത്. അപ്പോൾ അതിൽ നമുക്ക് സംശയമുണ്ട്.
ഈ വീട്ടുകാരെ ഏതെങ്കിലും തരത്തിൽ സഹകരണം ഉള്ളവരാണോ നാട്ടുകാർ?
ഇല്ല ഇല്ല ഇല്ല, ഒരു സഹകരണമില്ല, ആരുടെ ഒരു സഹകരണമില്ല, ആരും മിണ്ടയില്ല, ഈ പയ്യൻ മിണ്ടൂല, മൂത്തവൻ മിണ്ടൂല, അല്ല. പക്ഷേ ഇങ്ങനെ എല്ലാവരും നല്ല നാട്ടുകാരുടെ സഹകരണം. ഈ മരിച്ച ആൾ
ഇവരെ എപ്പോഴാണ് ലാസ്റ്റ് നിങ്ങളൊക്കെ കണ്ടത്?
ഞാൻ കണ്ടിട്ട് ഒരു 6 മാസം വരും. 6 മാസത്തേക്ക് മുമ്പ് അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ട. 6 മാസത്തേക്ക് മുമ്പ്. അതിനുശേഷം ഞാൻ ഇതുവരെ കണ്ടില്ല. ഈ സെക്കൻഡ് വരെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇന്നലെ സമാധി ആണ് എന്നൊക്കെ അറിഞ്ഞു.
എന്തെങ്കിലും വലിയ
പക്ഷേ അതൊക്കെ ഞാൻ ആരൊക്കെ വെളിയിലുള്ള രഹസ്യമായിട്ട് പറയാണ് സോല അടക്കുന്ന ആരോ ചോദിച്ചപ്പോൾ എത്രയും അടുത്ത ബന്ധുക്കൾ അറിഞ്ഞപ്പോഴാണ് വെളിയിലറിഞ്ഞത്. അത് കഴിഞ്ഞ ഒരു 6 മാസത്തേക്ക് മുമ്പ് ബൈക്കിലിരുത്തി, ബൈക്കിൻ്റെ ബാക്കിലിരുത്തി കാലെന്തിരോ മുറിഞ്ഞ് ഞാൻ ചോദിച്ചപ്പോൾ എവിടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ആശുപത്രി പോകണമെന്ന് പറഞ്ഞു.
അവരൊക്കെ അടുത്ത എവിടെയെങ്കിലും ഉണ്ടോ ഇവരുടെ?
അത് കുടങ്ങളെയാണ് ഇങ്ങനെ പുള്ളിയുടെ അനിയൻ. പിന്നെ അയാളെ ഭാര്യ എവിടെയാണെന്ന് എനിക്ക് എത്ര അറിഞ്ഞുകൂടാ. പിന്നെ രണ്ട് ഇല്ല ഇല്ല ഇല്ല.
ആരും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയൊന്നുമില്ല.
മൂത്ത മോണ്ട് അവൻ എന്തിനാ കമ്പനി പോകണം, അവർ വിവാഹമൊക്കെ കഴിഞ്ഞൊക്കെ കളഞ്ഞിട്ടൊക്കെ നിൽക്കുകയാണ്. രണ്ട് വിവാഹമായോ എന്നറിയാൻ പാടില്ല, അതിനെ പറ്റില്ല. ഇവൻ വിവാഹം ചെയ്ത ഒരു ഉണ്ട്, അവർ കൊച്ചുങ്ങളൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്.
എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും?
സംശയമുണ്ട്. പിന്നെ ഇത് ഞാൻ ചെയ്യുന്നത് നമുക്ക് സംശയമാണല്ലോ, ഇത് എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അറിയിക്കണ്ടേ, ഞങ്ങൾ അറിയിക്കണ്ടേ, നാട്ടുകാരെ അറിയിക്കണ്ടേ. അപ്പോൾ നാട്ടുകാരെ അറിയിക്കുക, അല്ലെങ്കിൽ വാർഡ് മെമ്പർ അറിയിക്കുക, പോലീസിൽ അറിയിക്കണ്ടേ, ഞാൻ അച്ഛനെ മരിച്ചു, ഞാൻ സമാധി ഇരുത്താൻ പോകണമെന്ന് അറിയിക്കണ്ടേ. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സംശയമില്ല ഇത്.
അത് ചോദിച്ചപ്പോൾ അവരെന്താ മറുപടി പറയുന്നത്?
അവരെന്തിനാ അവർ ഇടതിരി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവർ ഇടതിരി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചോദിച്ചടിയൊക്കെ അവർ കാര്യം മാറ്റാൻ ശപിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അവർക്ക് ശപിക്കട്ടെ, ദൈവം എന്ന് പറഞ്ഞൊരു മുകളിലൊരാളുണ്ടല്ലോ. പക്ഷേ അങ്ങനെ നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെ നമുക്ക് ബഹുമാനം സ്നേഹം കൂടിയുണ്ട്. അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയ ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രത്തിൽ തന്നെ ഇവർ വിളക്ക് കത്തിക്കൊക്കെ ഉണ്ട്, കത്തിക്കാത്തതുണ്ട് അങ്ങനെ സ്വലായതിനു ശേഷം. അപ്പോൾ ഇപ്പോഴും പിന്നെ ഇത് ഞാൻ ചെയ്തപ്പോൾ നമുക്ക് ഭയങ്കര സംശയമാണ്. പിന്നെ ഇവിടെ ആരും പേടിച്ച് ഇവരെ കണ്ട് പേടിച്ച് ആരും മൊഴി കൊടുക്കില്ല. എനിക്ക് ഉള്ളിൽ പേടിയുണ്ട്, ഇവർ നാളെ എന്തെങ്കിലും ചെയ്യുന്നത്. എന്നാലും ചത്തിരുന്നാലും കുഴപ്പമില്ല, നല്ല കാര്യം പറഞ്ഞിട്ട് ചാവണേലും സന്തോഷമുള്ളൂ. ഇന്ന് ചത്താലും നാളെ ചത്താലും ഇത് ഉള്ള.
കുടിമുടിച്ചിരിക്കണം. അപ്പോൾ ജീവനോടെ വെച്ചിരിക്കണോ കൊന്നു വെച്ചിരിക്കണമെന്ന് നമ്മളൊന്നും കണ്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് നമുക്കൊരു സംശയമുണ്ട്. അത് ആരെവിടെ പോയി ചോദിച്ചാലും അത് കോടതി പോയാലും എവിടെ വിളിച്ചെന്നാലും ഞാൻ ഇതിന് മൊഴി കൊടുക്കും. എന്നെ കൊന്നിരുന്നാലും ഞാൻ ഇത് മൊഴി കൊടുക്കും. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ തൊട്ടടുത്ത് ഞാൻ താമസിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു തൊട്ടടുത്ത് ഒരു മൈലിൻ്റെ വ്യത്യാസമുള്ളൂ. അവരെ പോലും അറിയിച്ചിട്ടില്ല. എനിക്ക് 200 മീറ്റർ വ്യത്യാസങ്ങളുണ്ട്. തൊട്ടടുത്തൊരു വീട്ടുകാരുടെങ്കിലും പറഞ്ഞില്ല ഞാൻ മരിച്ചെന്നാൽ എടുത്തെന്നാൽ ഞാൻ സമാധാനത്തിനെന്ന് പോലും പറഞ്ഞില്ല. അപ്പോൾ അത് അവർ എന്തോ ഒരു ഭൂകാപകത്ത് ചെയ്തിരിക്കുകയില്ല. അപ്പോൾ അതിന് സംശയമുണ്ട്. അത് എന്തായാലും അതിന് കോടതി എല്ലാ വരുന്നാലും പോലീസ് സ്റ്റേഷനിലായാലും എവിടെ വേണമെങ്കിലും ഞാൻ മൊഴി കൊടുക്കാൻ ധൈര്യം തന്നെ. അതിന് പിന്നോട്ടൊന്നുമില്ല. എന്നെ കൊന്നിരുന്നാൽ പോലും ഞാൻ പോകും, മൊഴി കൊടുക്കാൻ ഞാൻ പേരിക്കും, അതിലൊരു സംശയവുമില്ല.